നമസ്കാരം. കേരള ഗവൺമെന്റിന്റെ ഒരു ഉഗ്രം പ്രഖ്യാപനം കൂടി വന്നിരിക്കുകയാണ്. നമ്മുടെ സഹോദരന്മാരോ സഹോദരിമാരോ ആരെങ്കിലും ഇപ്പോഴത്തെ കാലത്ത് ക്യാൻസർ രോഗബാധ ആർക്ക് വേണമെങ്കിലും വരാവുന്ന ഒരു സിറ്റുവേഷനിലാണ് നമ്മൾ ഏവരും ഇപ്പോ ഈ നാട്ടിൽ ജീവിക്കുന്നത്. കാര്യം നമ്മുടെ ആഹാര രീതിയും അതുപോലെ തന്നെ കുടിവെള്ളത്തിന്റെ പ്രശ്നം, ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ ക്യാൻസർ വരുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ സാമൂഹ്യ, നമ്മുടെ ജീവിത രീതിയിലും ഉണ്ടായ വ്യത്യാസങ്ങളുമൊക്കെ ക്യാൻസർ എന്ന അതിഭീകരമായ രോഗം നമ്മൾ ആരെയും കീഴ്പ്പെടുത്താൻ തക്ക നിലയിലുള്ള രീതിയിലാണ് ഇന്നുള്ളതെന്ന് നമുക്കറിയാം. അത് ആർക്ക് വേണമെങ്കിലും എപ്പോ വേണമെങ്കിലും വരുന്ന ഒരു സ്ഥിതിയിലേക്കാണ് ഇപ്പോ ഉള്ളത്. ഇപ്പോ കേരള ഗവൺമെന്റ് ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്, കേരളത്തിലെ ഒരു ക്യാൻസർ പേഷ്യന്റിന് എവിടെ ചികിത്സയ്ക്ക് പോകണമെങ്കിലും KSRTCയിൽ കയറി പോകാം, അതും ഫ്രീ ആയി. കേരളത്തിന്റെ തെക്കേറ്റം മുതൽ വടക്കേറ്റം വരെയും വടക്കേറ്റം തൊട്ട് തെക്കേറ്റം വരെ ഏത് ജില്ലകളിലേക്കും ഏത് സ്ഥലത്തേക്കും പോകുന്നതിന് സൗജന്യമാക്കിയിരിക്കുകയാണ് കേരള സർക്കാർ. അതിന്റെ പ്രഖ്യാപനം ഗണേഷ് കുമാർ കഴിഞ്ഞ ദിവസം നിയമസഭയിൽ അവതരിപ്പിക്കുകയുണ്ടായി. മുഖ്യമന്ത്രിയുടെ അനുമതിയോടുകൂടി സ്പീക്കർ പറഞ്ഞതനുസരിച്ച് അദ്ദേഹം ആ പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. ഈ പ്രഖ്യാപനങ്ങളൊക്കെ പ്രഖ്യാപിക്കുമ്പോൾ പ്രതിപക്ഷം അവിടെ കിടന്ന് ബഹളം വെക്കുന്നത് നമുക്ക് ആ വീഡിയോയിലൂടെ കാണാം. എന്തായാലും പ്രതിപക്ഷം ഓരോരോ നുണപ്രചരണങ്ങളും ഗവൺമെന്റിനെതിരായിട്ട് ജനങ്ങളെ എങ്ങനെ തിരിക്കാം എന്നുള്ളതിനെ കുറിച്ചുള്ള ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർ ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഒരു കാര്യവും ചെയ്യാതെ കേസുണ്ടാക്കി ഒരു കള്ളവാർത്ത ഉണ്ടാക്കി മാധ്യമങ്ങളുടെ സഹായത്തോടെ കഴിഞ്ഞ ഒന്നാം പിണറായി സർക്കാരിന്റെ അവസാന കാലഘട്ടത്തിൽ ചെയ്തതുപോലെ ഉള്ള കാര്യങ്ങൾ ചെയ്ത് അവർ വരികയാണ്. അതെല്ലാം ജനങ്ങൾക്ക് കൃത്യമായി മനസ്സിലാക്കുന്നുമുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഗവൺമെന്റ് ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ ചെയ്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾക്ക് എന്തായാലും ഈ ഗണേഷ് കുമാർ പറഞ്ഞ ആ പ്രഖ്യാപനവും നിയമസഭയിൽ അവതരിപ്പിച്ച ആ കാര്യങ്ങളും നമുക്കൊന്ന് ഈ ചെറിയ വീഡിയോയിലൂടെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
2012-ൽ ഇറങ്ങിയ ഒരു ഉത്തരവുണ്ട്. ക്യാൻസർ രോഗികളായ ക്യാൻസർ സെന്ററുകളിലേക്ക് എന്നാണ് പറയുന്നത്. അതിനകത്ത് റീജിയണൽ ക്യാൻസർ സെന്റർ എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഞാൻ അതിൽ മാറ്റം വരുത്തിയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ അനുവാദത്തോടെ ബഹുമാനപ്പെട്ട സ്പീക്കർ എന്നെ ഇത് പ്രഖ്യാപിക്കാൻ അനുവദിക്കണം. പ്രതിപക്ഷത്തിന് ഇതൊന്നും കേൾക്കാൻ വലിയ താല്പര്യം ഉണ്ടാവില്ല.
യെസ് യെസ് യെസ്, അങ്ങ് പ്രഖ്യാപിച്ചോ?
പ്രതിപക്ഷത്തിന് വലിയ താല്പര്യം ഉണ്ടാവില്ല. ഹൈക്കോടതി അന്വേഷണം പ്രഖ്യാപിച്ചിട്ട് ആ അന്വേഷണത്തിന് പോരെന്നുണ്ടെങ്കിൽ ഹൈക്കോടതിയിൽ പോകണം, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ. അല്ലാതെ ആ അന്വേഷണത്തിന് പേരിൽ ഉത്തരവിടാൻ മുഖ്യമന്ത്രിക്ക് അധികാരമില്ല, ക്യാബിനറ്റിന് അധികാരമില്ല. എന്നിട്ട് അതെല്ലാം വെച്ചുകൊണ്ട് അദ്ദേഹം ഇത് കേൾക്കാം. അവർ ഇതൊരു സ്നേഹത്തോടെ കേൾക്കണം. ഇത് അവർക്ക് വേണ്ടിയുള്ളതല്ല, ഇത് ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് പ്രഖ്യാപനം. 2012-ൽ പുറപ്പെടുവിച്ച ക്യാൻസർ സെന്ററിലേക്ക് പോകുന്നവർക്ക് 50% ഫാസ്റ്റ് പാസഞ്ചർ മുതൽ ഓർഡിനറി ബസ് എന്ന് പറഞ്ഞത് മാറ്റം വരുത്തിയാണ്. സൂപ്പർ ഫാസ്റ്റ് മുതൽ താഴോട്ടുള്ള എല്ലാ ബസ്സുകളിലും ക്യാൻസർ രോഗത്തിന്റെ ചികിത്സയ്ക്കായി മലബാർ ക്യാൻസർ സെന്ററിലും തിരുവനന്തപുരത്ത് RCCയിലും മറ്റേത് ആശുപത്രിയിലേക്കും കേരളത്തിൽ യാത്ര ചെയ്യുന്ന റേഡിയേഷനും കീമോയ്ക്കുമായി യാത്ര ചെയ്യുന്ന രോഗിക്ക് സമ്പൂർണ്ണ സൗജന്യം KSRTC നൽകുന്നതായിരിക്കും. സമ്പൂർണ്ണ സൗജന്യം. ആ വ്യക്തിക്കുള്ള
CCRC കൂടി ഉണ്ട്. CCRC Cochin cancer centre ഉണ്ട്.
എല്ലാം ഉണ്ട്. ഏത് ഇപ്പൊ പ്രൈവറ്റ് ആശുപത്രിയിൽ പോവുകയാണെങ്കിലും അവർ പോകുന്ന സ്ഥലത്ത് നിന്നും ഈ ആശുപത്രിയിലേക്ക് നിരന്തരമായി RCC കീമോയ്ക്കും റേഡിയേഷനും പോകുന്ന രോഗികൾക്ക് KSRTCയുടെ സൂപ്പർ ഫാസ്റ്റ് മുതൽ താഴോട്ടുള്ള എല്ലാ വണ്ടികളിലും സമ്പൂർണ്ണ സൗജന്യം പ്രഖ്യാപിക്കാൻ സർക്കാർ. ഈ എൽദോയ്ക്കും ചാണ്ടിയുമ്മനും ഒക്കെ ചിലപ്പോൾ ഒരു തമാശയായിട്ട് ഷെയിമായിട്ട് തോന്നിയതിൽ എനിക്ക് വളരെ സങ്കടമുണ്ട്. ഈ പറഞ്ഞ ക്യാൻസർ രോഗികൾക്കുള്ള പ്രഖ്യാപനം 2012-ൽ, ഇപ്പൊ നാളെ പറയാൻ പോകുന്ന ഉമ്മൻചാണ്ടി കൊടുത്താന്ന് പറയും, അങ്ങനല്ല. 2012-ലെ ഉത്തരവ് എൻ്റെ കയ്യിലുണ്ട്. അതിൽ പറയുന്നത് ഓർഡിനറി ബസ്സുകൾ, സിറ്റി ബസ്സുകൾ, എവിടാ തിരുവനന്തപുരം സിറ്റി ബസ് ഓടുന്ന എവിടാ? സിറ്റിക്കകത്താ. ഓർഡിനറി ബസ് പരമാവധി നെടുമങ്ങാടുന്നോ ആറ്റിങ്ങന്നോ തിരുവനന്തപുരം വരെ വരും. RCCയിൽ മെഡിക്കൽ കോളേജിൽ നമ്മുടെ പ്രഖ്യാപനം അതല്ല. കേരളത്തിലെ ഏത് സ്ഥലത്തു നിന്നും അവർ ചികിത്സിക്കുന്ന ആശുപത്രിയിൽ ഡോക്ടർ സർട്ടിഫിക്കറ്റ് കൊടുത്തു കഴിഞ്ഞാൽ പാസ് ഇഷ്യൂ ചെയ്യും. സൂപ്പർ ഫാസ്റ്റ് മുതൽ താഴോട്ടുള്ള എല്ലാ ബസ്സിലും എന്നാണ് ഈ ഉത്തരവുണ്ട്. ഈ ഉത്തരവും വെച്ചോണ്ട് നാളെ ഇറങ്ങണ്ട. അത് 50% ഉള്ളൂ. ഏതാ സിറ്റി ബസ് നെടുമങ്ങാട് നിന്ന് കയറി തിരുവനന്തപുരത്ത് RCCയിൽ ഇറങ്ങുന്ന ഒരാളിന് കൊടുക്കേണ്ടി വരുന്ന പൈസ 20 രൂപ താഴെ, അതിന്റെ താഴെ 10 രൂപയുടെ കൺസെഷനാണ്. ഇത് അതല്ല. കോഴിക്കോട് നിന്ന് ഒരാൾ തിരുവനന്തപുരം RCCയിൽ ചികിത്സയ്ക്ക് വരുന്നുണ്ടെങ്കിൽ ആ ആളിന് സൂപ്പർ ഫാസ്റ്റിൽ വരാനുള്ള പൈസ സമ്പൂർണ്ണമായി ഫ്രീ ആക്കിയതാണ്. അത് കേൾക്കുമ്പോൾ ഷെയിം ഷെയിം എന്ന് തോന്നിയതിൽ അത്ഭുതമില്ല. അദ്ദേഹം നെയ്യാറ്റിൻകരയെ കുറിച്ച് പറഞ്ഞു. നെയ്യാറ്റിൻകര ബസ് സ്റ്റേഷൻ, ഇങ്ങനെ പല കാര്യങ്ങളും ഞങ്ങൾക്ക് നാട്ടുകാർക്ക് തോന്നുന്നുണ്ട് ഈ കാണിക്കുന്നതൊക്കെ ഷെയിം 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 ആണെന്ന് വെളിയിൽ ആളുകൾ പറയുന്നു. ഈ കണ്ടുകൊണ്ടിരിക്കുന്ന 2-3 ദിവസമായിട്ട് കാണിക്കുന്ന ഈ കോമാളിത്തരം.
ഇപ്പോ നിയമസഭയിൽ കൊണ്ടുവന്ന അടിയന്തര പ്രമേയങ്ങളെല്ലാം ചീറ്റിപ്പോയിരിക്കുകയാണ്. പ്രതിപക്ഷം കൊണ്ടുവന്ന എന്ത് അടിയന്തര പ്രമേയവും ഇപ്പോ ഈ നിയമസഭ ഇപ്പൊ ഏറ്റവും അവസാനം ചേർന്നിട്ടുള്ള നാളുകളിൽ കൊണ്ടുവന്നിട്ടുള്ള അടിയന്തര പ്രമേയങ്ങളെല്ലാം പ്രതിപക്ഷത്തിന്റെ ചീറ്റിപ്പോയിരിക്കുകയാണ്. അപ്പോ ഈ പ്രതിപക്ഷം ശരിക്കും കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ഭരണപക്ഷത്തിന്റെ മന്ത്രിമാരും അതുപോലെ തന്നെ MLA-മാരും പറയുന്ന ഇവിടെ ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങളും മറ്റും വിശദീകരിക്കുമ്പോൾ അതിനെ തടസ്സപ്പെടുത്തിക്കൊണ്ട് അതിനെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയും ഇത് ജനങ്ങളിലേക്ക് എത്താതിരിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് നല്ല രീതിയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെ പറഞ്ഞാലും ശരി, ഗവൺമെന്റ് ഈ സാധാരണക്കാരുടെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഗവൺമെന്റ് നിലകൊള്ളുന്നത് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇപ്പൊ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഓരോരോ കാര്യങ്ങൾ കൊണ്ടുവരുമ്പോഴും പ്രതിപക്ഷത്തിന്റെ നിലയ്ക്കാത്ത ഈ ബഹളം വെക്കലും അതിനെ എതിർക്കുന്ന രീതിയുമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. എന്തു തന്നെയായാലും പ്രതിപക്ഷത്തിന്റെ ഈ വാക്കൗട്ടിലും പ്രതിപക്ഷത്തിന്റെ ഈ ബഹളത്തിനിടയിലും ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങൾ ഗവൺമെന്റ് ചെയ്യുന്നുണ്ട്. അത് ജനങ്ങൾക്ക് കൃത്യമായിട്ട് അറിയുകയും ചെയ്യാം.